സംസ്ഥാനത്തുടനീളം പന്ത്രണ്ടോളം മോഷണം നടത്തിയ പ്രതി അടിമാലി പോലീസിന്റെ പിടിയിലായി. പെട്ടൻകാട് സ്വദേശി കീരി രതീഷാണ് പിടിയിലായത്. അടിമാലിയിലെ മലഞ്ചരക്ക് വ്യാപാര സ്ഥാപനത്തിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനൊടുവിലാണ് കീരി രതീഷ് പിടിയിലായത്.
രണ്ടായിരത്തി മൂന്ന് മുതൽ മോഷണം ആരംഭിച്ച രതീഷ് അവസാനം ജയിൽ ശിക്ഷ അനുഭവിച്ചിറങ്ങിയത് നാലു മാസം മുമ്പാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഇടങ്ങളിലായി ഇയാൾ പന്ത്രണ്ടോളം മോഷണ പരമ്പരകൾ തന്നെ നടത്തി. ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങി കഴിഞ്ഞ മാസം ആറാം തീയതി അടിമാലിയിലെത്തിയ രതീഷ് സ്വകാര്യ മലഞ്ചരക്ക് സ്ഥാപനത്തിൽ നിന്നും പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ മോഷ്ടിക്കുകയായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നു. ഇതേ തുടർന്ന് അടിമാലി പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതി പിടിയിലായത്.
ഇയാൾ സ്ഥിരം മോഷ്ടാവാണ്. പതിനേഴാം വയസ്സിൽ അയൽവാസിയുടെ മലഞ്ചരക്ക് കുരുമുളക് മോഷണം നടത്തി തുടങ്ങിയ മോഷണമാണ്. അതിനുശേഷം മൂന്നാർ, ഇടുക്കിയിലെ പല സ്റ്റേഷനുകളിലും എറണാകുളം, തൃശ്ശൂരൊക്കെ ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ട്. ഓരോ തവണയും മോഷണം നടത്തി പിടിക്കപ്പെടുമ്പോൾ ജയിലിൽ പോവുകയും അവിടെ കുറ്റം സമ്മതിച്ച് ജയിലിൽ കിടക്കുകയും ചെയ്യും. തുടർന്നിറങ്ങി വീണ്ടും മോഷണം നടത്തും. അങ്ങനെ പന്ത്രണ്ടോളം കേസുകളിൽ അടുത്ത കാലത്ത് ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ നാല് മാസം മുമ്പാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്. ഇറങ്ങിയ ശേഷം ഇങ്ങനെ കാക്കി ഷർട്ടും കാവി മുണ്ടും ധരിച്ച് ഒരു ഡ്രൈവറാണെന്ന വ്യാജേനയാണ് ഇയാൾ നടക്കുന്നത്. അങ്ങനെ നടന്ന് ഓരോ കടകളിൽ കൂടി ചെന്ന് പരിചയം ഭാവിച്ച് കടക്കാർ ശ്രദ്ധ മാറുന്ന സമയത്ത് കടകളിൽ നിന്നും ഭക്ഷണ പൈസ എടുത്തുകൊണ്ട് പോവുക, പിന്നെ ബസ്സിൽ കയറി മോഷ്ടിക്കുക, മറ്റ് പണിയെടുക്കുന്ന ബിൽഡിങ്ങുകളിൽ നിന്നൊക്കെ പണിക്കാരുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോവുക, ഇങ്ങനെയുള്ള മോഷണ രീതിയാണ് ഇയാൾ തുടരുന്നത്.
കാക്കി വസ്ത്രം ധരിച്ചാണ് രതീഷിന്റെ മോഷണങ്ങൾ അത്രയും. ചെല്ലുന്നിടത്തെല്ലാം താൻ ഡ്രൈവറാണെന്ന് ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. ശേഷമാണ് മോഷണം. അടിമാലിയിലും സമാനമായ രീതിയിലാണ് രതീഷ് മോഷണം നടത്തിയത്. അടിമാലി സി ഐ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ രതീഷിനെ റിമാൻഡ് ചെയ്തു. ജനം, ഇടുക്കി.